എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണുവും രേവതിയും എല്ലാം ബാത്റൂമിൽ പോയി പോയി മടുത്തു. വയറൊക്കെ ഒട്ടിപ്പിടിച്ച പോലെയായി ഇങ്ങനെ മുറുക്കി പിടിച്ച് വയ്യാണ്ട് പുറത്തേക്ക് വരുവാണ്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, നമ്മൾ അവർക്കിട്ട് വെച്ച പണി നമുക്കിട്ട് തന്നെ കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. നീ ഒരു കാര്യം ഓർത്തോ മോളെ, നിന്നെ അരച്ചു കലക്കി കുടിച്ച് പഠിച്ചു വെച്ചേക്കുവാണ് അവളുമാർ രണ്ടെണ്ണം. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്യുമ്പം സൂക്ഷിച്ചും കണ്ടുവേ ചെയ്യാവുള്ളൂ എന്ന് പറയും. അന്തേക്കും രേവതിക്ക് ആകെ ടെൻഷൻ. എന്നാൽ രേവതി പറയുന്നുണ്ട്, ഏതായാലും നമ്മളോട് ഇത് ചെയ്തതിന് നമുക്ക് എന്തെങ്കിലും തിരിച്ച് ചെയ്യണ്ടേ വേണു കേട്ടാന്ന് ചോദിക്കുമ്പം അതൊക്കെ വേണം, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയും. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഇവിടെ പുറത്തെവിടെയാണ് ബാത്റൂം, ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയും. പിന്നെ ബാത്റൂം കാണിച്ചു കൊടുക്കും അനാമിക. വേണു അങ്ങോട്ട് ഇറങ്ങി ഓടുവാണ്. അന്തേക്കും രേവതി, അയ്യോ അവിടെ ഞാനും വരാം, എന്നെക്കൊണ്ടും തീരെ പറ്റില്ല, ഇന്ന് മൊത്തം ബാത്റൂമിൽ കിടക്കണമെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് രേവതി ഇറങ്ങിപ്പോവും. അന്നേരം അവിടെ നിൽക്കുന്ന അനാമികയ്ക്കും ബുദ്ധിമുട്ട്. അനാമിക, ഈശ്വര അച്ഛൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പണി തരുമ്പം വല്ല മയമുള്ളതും കൊണ്ടുവരണ്ടേ, ഇന്ന് മൊത്തം ബാത്റൂമിൽ കിടക്കണമെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അനാമികയും കയറി ഓടുവാണ് ബാത്റൂമിലേക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് ആകെ സങ്കടം കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോൾ ഇവിടെ വന്നപ്പോൾ തൊട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അതിന്, ഏതൊക്കെ രീതിയിൽ നമ്മളെ അത് സഹായിക്കുന്നുണ്ട്, ഈ വീട്ടിലെ ജോലി മൊത്തം ചെയ്യുന്നുണ്ട്, അതുകൂടാതെ ഡിസൈൻ വരച്ചുമൊക്കെ അല്ലാതെ സഹായിക്കുന്നുണ്ട്, എന്നിട്ടും അതിനൊരു സന്തോഷം കൊടുക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുവാണ്. മുത്തശ്ശനത് കേൾക്കുമ്പോൾ സങ്കടമാവും കേട്ടോ. അന്നേരമാണ് അങ്ങോട്ടേക്ക് മാലയിട്ടിട്ട് ജയനും അജയനോട് കയറി വരുന്നു. അവർ രണ്ടുപേരും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലുതൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആദർശ് എന്താ തനിയെ മാലയിട്ടത്, അവൻ ഒരു ഫോട്ടോ അയച്ചു തന്നായിരുന്നു മാലയിട്ടിട്ട് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യവും ശബരിമലയ്ക്ക് പോകാറുണ്ട്, പക്ഷേ ഇപ്പം ഈ മാലയിട്ടതുപോലെ ഒരു സന്ദർഭം ഇതുവരെ ഉണ്ടായിട്ടില്ല, അതിന്റെ ഒരു ചെറിയ പ്രതിഷേധം അവനുണ്ട്. അവൻ കീഴ്ക്കാവിൽ വെച്ചാണ് മാലയിട്ടത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ദേവയാനിക്ക് ചെറിയൊരു തലകറക്കം ഉണ്ടായി. അന്നേരവും ഞാൻ അവളോട് പറഞ്ഞു, നീ ചെയ്തതൊന്നും ശരിയല്ല, അതിന് ഈശ്വരന്റെ കയ്യിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകും ദേവയാനി എന്ന് ഞാൻ അന്നേരം അവളെ ഓർമ്മപ്പെടുത്തി എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് നല്ല രീതിയിൽ അവളോട് കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കൂടെ, എനിക്ക് അസുഖം വന്നു, ശരീരത്തിന് അതിന്റേതായ ക്ഷീണമുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ആരോടും തലയെടുപ്പോടു കൂടി പറയാനോ നന്നാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായമാണോ അച്ഛാ, എത്രയെന്ന് വെച്ചാൽ പറയുന്നത്, ഇതിന് ബുദ്ധി വളർന്നിട്ടില്ലെന്നാണ് തോന്നുന്നത് എന്ന് ജയൻ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതല്ല, അവൾക്ക് നല്ല അഹങ്കാരമുണ്ട്, അതിന്റെ കുഴപ്പമാണ് എന്ന് പറയും. എന്നിട്ട് രണ്ടുപേരോടുമായിട്ട് പറയുന്നുണ്ട്, സ്വത്തിന്റെ കാര്യത്തിൽ ഭാഗം വയ്ക്കുമ്പം എന്തൊക്കെ സ്വത്താണ് വേണ്ടത് എന്ന് എഴുതിയിടാൻ പറഞ്ഞപ്പം മറ്റ് രണ്ട് കൊച്ചുമക്കളുടെയും ഭാര്യമാരെ നല്ല രീതിയിൽ അവർക്ക് വേണ്ടത് എഴുതിയിട്ടു. അപ്പോഴും നയനമോൾ എഴുതിയത് അവരുടെ സ്വത്ത് ഞാനും ഇയാളും അതുപോലെ നിങ്ങളൊക്കെയാണെന്നാണ്, നിങ്ങളൊക്കെ ഒപ്പം കണ്ടാൽ മതി എന്ന് മാത്രമേ ആ കൊച്ച് എഴുതിയിട്ടുള്ളൂ. കയ്യിൽ കിട്ടിയ മാണിക്യത്തിന്റെ വില നിന്റെ ഭാര്യ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, അത് നീ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ജയനും അജയനും ഒക്കെ ഒരു വിഷമാവുന്നുണ്ട്. എന്നിട്ട് അവർ പറയും, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്നാ കാര്യം, നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ വിഷമിച്ച് പുറത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുവാണ് അനാമികയ്ക്ക്. എന്നിട്ട് പറയും, എല്ലാം ഞങ്ങൾ അറിഞ്ഞു, താഴെ വന്നപ്പോഴേ പറഞ്ഞു വേണു ഞങ്ങളോട്, ഇത് എന്തൊരു കഷ്ടമാണ് അനാമിക മോളെ ഇവിടെ പിടിച്ചു നിർത്താതിരിക്കാൻ വേണ്ടി അവളുമാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുവാണേ. അന്നേരം ദേവയാനി മോൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറയുമ്പോൾ അത് വയറിളകി പോയിന്റ് ഒന്നും അല്ല വല്യമ്മേ, അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു അവളാ ഇത് ചെയ്തതെന്ന്, അതിന്റെ സങ്കടമാണ്, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണോ പോകണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു തീരുമാനമാക്കിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും താഴെ ഇരിക്കുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുക. അന്നത്തേക്കും ദേവയാനിക്ക് അങ്ങ് കലി കയറും. ആഹാ, അവൾ ഇതെല്ലാം ചെയ്തിട്ട് മുഖത്ത് നോക്കി പറയുകയും ചെയ്തോ, എന്നാൽ നമുക്കൊന്ന് അവളെ ഒന്ന് കാണാലോ, വാ വാ ജാനകി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ദേവയാനിയും ജാനകിയും ഇങ്ങടെ നവ്യയുടെ റൂമിലേക്ക് പോവാ. ഇപ്പം പൊരിഞ്ഞ അടി നടക്കും എന്നുള്ളൊരു സന്തോഷത്തിലാണ് അനാമിക അന്നേരം. നവ്യ അന്നേരം കൂളായിട്ട് റൂമിലിരിപ്പുണ്ട്. അന്തേക്ക് അങ്ങോട്ട് വരുന്നത് ദേവയാനി, നീ എന്നതാടി ഇന്ന് ചെയ്തത്? ആ അനാമിക മോളുടെ വയറ് കേടാകാൻ വേണ്ടി നീ ഇതൊക്കെ ചെയ്തല്ലേ, എന്നിട്ട് നിനക്ക് യാതൊരു മടിയും ഇല്ലാണ്ട് ഇവിടെ നിൽക്കുവല്ലേ എന്നൊക്കെ പറയും. അന്നേരം ഇതെന്താ ഈ പറയുന്നത്, ഞാനൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കും. അന്തേക്കും അനാമികയും കയറി വരും. അന്നേരം അനാമിക പറയും, നീ ചെയ്തില്ലേ, നീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വേണ്ടി നീയാ ഇത് ചെയ്തതെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ, ഈശ്വര ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇവള് നുണ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ട് അത് വിളിച്ചു പറയുമോ, വിളിച്ചു പറയാതിരിക്കല്ലേ ഉള്ളൂ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം ജാനകി, നീ ചെയ്ത് കാണും, അല്ലാതെ അനാമിക മോൾ അങ്ങനെ പറയുമൊന്നുമില്ലല്ലോ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അല്ല പായസം ഞങ്ങളെല്ലാവരും കുടിച്ചു, ബാക്കിയുള്ളവരും കുടിച്ചു കാണും, അവർക്ക് ആർക്കും പ്രശ്നമില്ല, പിന്നെ ഇവർക്ക് നാലുപേർക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു പ്രശ്നം, ഇവർ വെറുതെ പറയുന്നതാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെയൊക്കെ വയറ് കേടാകണമെന്ന് ആഗ്രഹിച്ചോ അവർക്ക് മാത്രമേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ, അതിന്റെ അകത്ത് എന്തോ മായം ചേർത്തത് ഇവള് തന്നെയാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയും, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇനിയിപ്പം നയനെ ഉണ്ടാക്കിയ പായസം ചീത്തയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവള് തന്നെയായിരിക്കും എന്തെങ്കിലും ചെയ്തത്, അല്ലെങ്കിൽ ഇതൊക്കെ വെറും അഭിനയമായിരിക്കും, എനിക്കിതിന്റെ അകത്തൊന്നും വിശ്വാസമില്ല, ഏതായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അധികം ദേ നിങ്ങളെ എന്ന് പറഞ്ഞങ്ങ് അടിക്കാൻ ചെല്ലുന്ന പോലെ ചെല്ലുവാട്ടോ അനാമിക നവ്യെ. അന്നേരം എന്നെ തൊട്ടു പോകരുത്, ഞാൻ നിന്റെ അനിയത്തിയൊന്നുമല്ല ചേട്ടത്തിയാണ്, അത് നീ മനസ്സിലാക്കണം എന്ന് പറയും. അന്നേരം ദേവയാനി, അയ്യോ അതിന് നിന്നെ ഒന്നും ഇവിടുത്തെ മരുമക്കളായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ നീ ചേട്ടത്തിയാവുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം നവ്യ, ആഹാ ഞങ്ങളെ അങ്ങനെയൊന്നും കരുതിയിട്ടില്ലേ, അത് ഏതെങ്കിലും ഒരു കോടതി പോയി ഒന്ന് തെളിയിക്കാൻ പറ്റുമോ വല്യമ്മയ്ക്ക് എന്ന് ചോദിക്കും. അന്നേരം ഒന്ന് പതറുവേ ദേവയാനി. അന്നേരം എന്നിട്ട് അതിന്റെ കൂടെ നവ്യ പറയുന്നുണ്ട്, എന്റെ വയറ്റിൽ അഭിയുടെ കുഞ്ഞുണ്ട്, അതും നിങ്ങളാരും മറന്നു പോകണ്ട എന്ന് പറയുമ്പം ജാനകി പറയുവാണ്, അങ്ങനെ ഒരു കുഞ്ഞിന്റെ കാര്യം അഭി പോലും അംഗീകരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണെന്ന് ചോദിക്കും. അന്നേരം ഒന്നും മിണ്ടുന്നില്ല നവ്യ, ദേഷ്യം വരുന്നുണ്ട്. അന്തിക്ക് അനാമിക, അതെങ്ങനെയാ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു നടന്നതിനൊക്കെ വീട്ടിൽ വിളിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാനല്ല അലഞ്ഞ് തിരിഞ്ഞ് നടന്നത്, നീയാണ്, അതിന്റെയാണ് ഈ വീട്ടിൽ ഇപ്പം കാണുന്നത് എന്ന് പറയും. ഇവരുടെ അടി ഇങ്ങനെ മുറുകി മുറുകി വരുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ജയം വരും. എന്നിട്ട് പറയുന്നുണ്ട്, മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട കുറച്ച് സ്വാമിമാരുള്ള വീടാണിത്, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ വീട്ടിൽ ഇനി ആല വഴക്കുണ്ടാക്കരുത് എന്ന് പറയും. അത്തേക്കും ദേവയാനി, അറിഞ്ഞായിരുന്നോ ജയേട്ടൻ ഇവളുമാരെല്ലാം കൂടെ ഒപ്പിച്ച് വെച്ച പണി ആകപ്പാടെ തളർന്നു പോയി അനാമിക മോളെ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അല്ല നയനമോളുണ്ടാക്കിയ പായസമാണല്ലോ പ്രശ്നം, അങ്ങനെയാണ് വേണു ഞങ്ങളോട് പറഞ്ഞത്. ആ പായസം അച്ഛനും അമ്മയും കഴിച്ചു, അതുപോലെ ഞങ്ങളെല്ലാവരും കഴിച്ചു, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നല്ല ഒന്നാം തരം പായസം ആ മോളുണ്ടാക്കി വെച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, മുഖമൊക്കെ അങ്ങ് മാറുവേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം അത് ഇവർക്ക് മാത്രം എന്താണ് വയറ്റി പിടിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇനി ഇവിടെ നിന്ന് ആരും സംസാരിക്കണ്ട, ഇറങ്ങിപ്പോയി റൂമിൽ നിന്ന് പറഞ്ഞ് എല്ലാത്തിനെയും ഇറക്കി വിടുവാണ് ജയൻ. ഭയങ്കര സന്തോഷമാവും നവ്യയ്ക്ക്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, മോളെ പരമാവധി വഴക്കുണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മാവ ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നിങ്ങനെ പറയുവാണ് നവ്യ. ഏതായാലും ജയൻ അങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴേക്കും നവ്യ മനസ്സിലോർക്കുന്നുണ്ട്, ഇവളൊക്കെ ഇങ്ങനെയുള്ള പല പരിപാടികളും ചെയ്യും, അന്നേരം അതിന് ഇതുപോലെ തന്നെ പ്രതികരിക്കണം, എങ്കിലേ ശരിയാകൂ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് നവ്യ. പിന്നീട് നമ്മുടെ നയന ആദർശിനെ വിളിക്കുവാണ്. ആദർശ് മാലയിടാൻ ഇവരുടെ കൂടെ ഇല്ലായിരുന്നല്ലോ. അന്നേരം തിരിച്ചു വന്ന സമയത്ത് വിളിക്കുവാണ്. എന്നിട്ട് ഫോൺ എടുത്ത് കഴിയുമ്പോൾ ചോദിക്കും, എന്താ ആദർശേട്ടാ മാലയിടുന്ന കാര്യത്തിലൊക്കെ ഇതുപോലെ പ്രതിഷേധം കാണിച്ച് കൊള്ളാവോ, അതെന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇത് അയ്യപ്പസ്വാമിയോടുള്ള പ്രതിഷേധമൊന്നുമല്ല, അമ്മയോടുള്ള ചെറിയൊരു പ്രതിഷേധമാണ്, അത് ഭഗവാന് മനസ്സിലാവും, ഈ രീതിയിൽ ഞാൻ ഇതുവരെ മാല ഇട്ടിട്ടില്ല, അതിന്റെ ഒരു വിഷമം എനിക്കുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, വിഷമിക്കേണ്ട, നല്ല രീതിയിൽ നമുക്ക് നൊയമ്പെടുക്കണം എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതൊക്കെ നേരാണ്, പക്ഷേ മനസ്സിലൊരു നിരാശയുണ്ട്, കാരണം മനസ്സിൽ പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിരുന്നല്ലേ, അതൊന്നും നടന്നില്ലല്ലോ, അതിന്റെ ഒരു നിരാശയുണ്ട്, അതാ ഞാൻ അമ്മയോട് കാണിച്ചത്. ഞാൻ മാലയിടുന്ന സമയത്ത് അമ്മയ്ക്ക് ചെറിയ തലചുറ്റലുണ്ടായി എന്നാണ് പറഞ്ഞത്, അത് ചിലപ്പം പ്രഷർ കൊണ്ടാവാം, ഏതായാലും എന്റെ ചെറിയൊരു പ്രതിഷേധം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദനും നന്ദുവൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇവർ ട്രിപ്പ് പോയി എന്നുള്ളൊരു വിചാരത്തിലാണല്ലോ അവരിയ്ക്കുന്നത്. അന്നേരം നന്ദുവിനോട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി വിളിച്ചായിരുന്നോ എന്ന്. അന്നേരം നന്ദു പറയും, ഏയ് വിളിച്ചൊന്നുമില്ല, ചേച്ചി നമ്മുടെ കാര്യമൊക്കെ മറന്നുപോയി കാണും, ഭർത്താവിന്റെ കൂടെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊരു യാത്ര, പാവം അത് അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ എന്ന് നന്ദു പറയുവാണ്. ഇങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്കും കനക അമ്പലത്തിൽ നിന്ന് വരുന്നത് കാണിക്കുന്നുണ്ട്. കനകയുടെ മുഖത്ത് ആകെ സങ്കടമാട്ടോ. അന്നേരം നന്ദു ചോദിക്കും, അമ്മ എന്താ പറ്റി, അമ്മയുടെ മുഖത്തെന്താ ഭയങ്കര വിഷമം എന്താ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, ഞാനിന്ന് അമ്പലത്തിൽ ചെന്നപ്പം കുറച്ച് ആൾക്കാർ മാലയിടുന്ന കണ്ടു, അന്നേരം എനിക്ക് വിഷമം വന്നു എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, അത് നല്ലൊരു കാഴ്ചയല്ലേ, അതിനെന്തിനാ നീ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുമ്പം മാലയിട്ടത് ആദർശും ആദർശന്റെ അനിയന്മാരും അച്ഛനും ചെറിയച്ഛനും ഒക്കെയാണ്, അതെനിക്ക് ഇത്തിരി വിഷമമാക്കി, പിള്ളേർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ ഈ യാത്ര, അത് നടന്നില്ലല്ലോ എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്താ ആദർശേട്ടൻ ഇന്ന് മാലയിട്ടത്, യാത്രയ്ക്ക് പോകണ്ടെന്ന് തീരുമാനിക്കാൻ കാരണം എന്താ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, ആദർശിന്റെ അമ്മ അവിടെയും ഒരു പണി കൊടുത്തു അവർക്ക്, ഇന്ന് തന്നെ മാല മാലയിട്ട് വ്രതം തുടങ്ങിക്കോളാം എന്ന് അവർ നേരത്തെ നേർന്നതാണ്, അതാണ് പ്രശ്നം എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, സാരമില്ല, 41 ദിവസത്തെ നോയമ്പല്ലേ, അതെടുക്കട്ടെ, അതുകൊണ്ട് മോളുടെ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരം കനകയും പറയുന്നുണ്ട്, ഇനി ഞാനും ഒരു 41 ദിവസത്തെ വ്രതത്തിലാണ്, അത് വേറെ ഒന്നിനും വേണ്ടിയല്ല, ആദർശിന്റെ അമ്മയുടെ മനസ്സൊന്ന് മാറാനും എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാനുമാണ്, അല്ലെങ്കിൽ അവർ ഇനിയും ഇത് തീരുമ്പം അടുത്ത പണിയും കൊണ്ട് വരും എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, അങ്ങനെ എന്നും അവർക്കങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നയന ബെഡ്റൂമിൽ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുവാണ്. അന്തേ അങ്ങോട്ട് ദേവയാനി വരും. എന്നിട്ട് പറയും, ബെഡൊക്കെ വിരിച്ചിരിക്കുന്നത് കൊള്ളാം, പക്ഷേ ഈ റൂമിൽ കിടന്നേക്കരുത് എന്ന് പറയും. അപ്പം നയന പറയും, അതിനെന്താ ഞാൻ വേറെ റൂമിൽ കിടന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ദേവയാനി, ആ അങ്ങനെ കിടക്കുന്നതൊക്കെ കൊള്ളാം, എന്നിട്ട് രാത്രി അവനെ കാണാൻ എഴുന്നേറ്റ് വന്നേക്കരുത് എന്ന് കൂറ സംസാരമാണ് അവരുടെ വായിൽ നിന്ന് വരുന്നത്. അന്നേരം നയന പറയും, അതിന്റെ ആവശ്യമൊന്നും ഇല്ല അമ്മേ, ആദർശേട്ടൻ നൊയമ്പിലാണ് എന്നുള്ള ബോധം എനിക്കുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അല്ല നിന്റെയൊക്കെ എന്തോ വലിയൊരു ആഗ്രഹമായിരുന്നല്ലോ ഹണിമൂൺ ട്രിപ്പ്, അത് മുടങ്ങിയതിന്റെ നിരാശ നിനക്ക് കാണുമല്ലോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് മാറി, ഏതായാലും ആദർശേട്ടന് നൊയമ്പാണ് എന്നുള്ള ബോധത്തോടു കൂടി തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് പറയും. അന്നേരം ദേവയാനി, അതെ നീ ആറ്റുകാൽ പൊങ്കാല എന്ന് കേട്ടിട്ടില്ലേ, സ്ത്രീകളുടെ ശബരിമലയാണ്, അവിടെ നീ പൊങ്കാല ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആ ഇട്ടിട്ടുണ്ട്, അതെന്താമെന്ന് ചോദിക്കുമ്പം എത്ര ദിവസം വരെ നീ നോയമ്പെടുക്കാറുണ്ടെന്ന് ചോദിക്കുമ്പം 10 ദിവസം നോയമ്പെടുക്കാറുണ്ട് എന്ന് പറയും. അന്നേരം എന്താ അമ്മ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, ഏതായാലും നീ ചെല്ല് എന്ന് പറയും. അന്നേരം നയനെ അങ്ങോട്ട് പോവാണ്ടോ. പോയി കഴിയുമ്പോഴത്തേക്കും വീണ്ടും ദേവയാനിക്ക് ഭയങ്കരമായിട്ട് തലകറക്കം വരുവാണ്. അന്നേരം ദേവയാനി ഓർക്കുന്നുണ്ട്, ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലകറക്കവും തലവേദനയും വരുന്നത് എന്നോർത്തിങ്ങനെ ഇപ്പം ഇങ്ങനെ തളർന്നിങ്ങനെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നയന അടുക്കളയിൽ പോയി എല്ലാവർക്കും കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നു. അങ്ങോട്ടേക്ക് ജാനകിയും രേവതിയും കൂടെ വരുന്നു. അവർ സ്വാഭാവികമായിട്ട് എന്നും ചെയ്യുന്ന പോലെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, ഇത് അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കി കൊടുക്കട്ടെ, ഇനിയിപ്പം ഇതിന്റെ അകത്ത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരും കഴിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇവിടെയുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ സൗകര്യമുള്ളവർ കഴിച്ചാൽ മതി, ഇനിയിപ്പം അടുക്കളയിൽ കയറി ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റുമല്ലോ, അല്ലാത്തവർ തന്നെത്താനെ അടുക്കളയിൽ കയറി എന്തെങ്കിലും പാകം ചെയ്ത് കഴിച്ചാൽ മതി എന്ന് നയന പറയുവാണ്. അന്നേക്കും ജാനകി, അതെ നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, അടുക്കളക്കാരി അടുക്കളക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി എന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് നയനയ്ക്ക്. നയനെ ഒന്നും മിണ്ടാതെ വീണ്ടും അതുണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം അവിടെ നിന്ന് ഇറങ്ങി പോരുവാട്ടോ ജാനകിയും രേവതിയും. എന്നിട്ട് ജാനകി രേവതിയോട് പറയുവാണ്, രേവതി വിഷമിക്കുകയൊന്നും വേണ്ട, ഏട്ടത്തി തന്നെ ഇവളെ ഇവിടുന്ന് ഇറക്കി വിട്ടോളും, അതിനുള്ള അവസരം ഉണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് തിരിഞ്ഞങ്ങ് വരുവാണ് നയന. അത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.